ഈ- ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നം- നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ?
ഒരു കൊറിയൻ സിനിമ പോലും കാണാത്ത, എന്തിന് ബി ടി എസിന്റെ ഒരു പാട്ട് പോലും കേൾക്കാത്ത ഞാൻ കൊറിയൻ ഫുഡ് കഴിക്കാൻ വേണ്ടി let's kimchi പോയത് ഇത് ഞങ്ങളുടെ കൊച്ചിയിലെ വീടിന്റെ തൊട്ടടുത്തായതുകൊണ്ട് മാത്രമാണ്. സംഭവം കൊറിയൻ ആയതുകൊണ്ട് തന്നെ ഇതുവരെ കേൾക്കാത്ത പേരാണ് ഓരോ ഐറ്റംസിനും. ഈ കാണുന്നതാണ് ബുൾഗോഗി. സാംജാങ് എന്ന് പറഞ്ഞൊരു സോസിന്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്യുന്നത്. എന്നാൽ ഇത് തയ്യാറാക്കുന്നതോ ഡെൻജാങ്ങും ഗൊച്ചുജാങ്ങും ബ്ലെൻഡ് ചെയ്താണ്. സംഭവം വേറൊന്നുമല്ല, സോയാബീൻ പേസ്റ്റിനെയും ചില്ലി പേസ്റ്റിനെയും കൊറിയനിൽ പറയുന്ന പേരാണ്. ബീഫ് ലെറ്റ്യൂസിൽ പൊതിഞ്ഞിങ്ങനെ കഴിക്കുമ്പോൾ പണ്ടത്തെ ആൾക്കാർ മുറുക്കാൻ കഴിക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്. സംഭവം പക്ഷെ ഒരു രക്ഷയില്ലാട്ടോ, കലക്കൻ സാധനമാണ്. ദേ ഈ കാണുന്നതാണ് കിംചി. ചൈനീസ് ക്യാബേജ് വിഭാഗത്തിൽപ്പെട്ട ഒരു തരം ക്യാബേജ് വെച്ചാണ് ഇത് തയ്യാറാക്കണേ. അടിപൊളിയാണെങ്കിലും നാനൂറ്റി ഇരുപത് രൂപയാണ് ബുൾഗോഗിയുടെ റേറ്റ്. നൂഡിൽസ് എനിക്ക് തീരെ ഇഷ്ടമല്ലെങ്കിലും ഒരു കൊറിയൻ റാമിയോണം നമ്മൾ ഓർഡർ ചെയ്തു. പക്ഷേ ഇത് ആ ചോപ്പ് സ്റ്റിക്സ് വെച്ച് കഴിക്കാനായിരുന്നു ഏറ്റവും പാട്. അവിടുത്തെ സ്റ്റാഫ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തെങ്കിലും എന്നെ കൊണ്ട് അത് സാധിച്ചില്ല. റൈറ്റ് സൈഡിൽ ഇച്ചിരി കട്ടിയിൽ കാണുന്നതാണ് യുജാച്ച. സിട്രസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് യുജ. അത് വെച്ചുണ്ടാക്കുന്ന ഒരു ചായയാണത്. വീടിനടുത്തായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയി ബാക്കി ഐറ്റംസും ഞാൻ പിന്നീട് പരിചയപ്പെടുത്താം.